ആകാശവാണി വാർത്താവീക്ഷണം തയ്യാറാക്കിയത് ശ്രീജിത്ത് ശ്രീധരൻ, സീനിയർ റിപ്പോർട്ടർ, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരിപ്പിക്കുന്നത് ലിഖിത വിജയൻ. നീതിന്യായ വ്യവസ്ഥയുടെ അന്തസുയർത്തി അഭയ കേസിലെ വിധി. സമാനതകളില്ലാത്ത നീണ്ട 28 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അഭയ കേസിലെ വിധി പ്രസ്താവം പുറത്തുവരുന്നത്. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി തിരുവനന്തപുരം CBI കോടതി ശിക്ഷ വിധിച്ചപ്പോൾ അത് നീതിന്യായ വ്യവസ്ഥയുടെ വിജയം കൂടിയായി മാറി. സിസ്റ്റർ അഭയ കൊല ചെയ്യപ്പെടുകയായിരുന്നുവെന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ വിചാരണയിൽ തെളിഞ്ഞതായി വ്യക്തമാക്കിയ കോടതി പ്രതികളായ ഫാദർ തോമസ് എം കോട്ടൂരിനും സിസ്റ്റർ സെഫിക്കും ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിക്കുകയായിരുന്നു. മൊഴി മാറ്റിയും തെളിവു നശിപ്പിച്ചും അട്ടിമറിക്കാൻ ആസൂത്രിത നീക്കം നടന്ന കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും തെളിവുകളും പരിശോധിച്ചാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. 1992 മാർച്ച് 27-ന് കോട്ടയം പയസ് 10th convent ഹോസ്റ്റലിലെ കിണറ്റിൽ നിന്ന് സിസ്റ്റർ അഭയയുടെ മൃതദേഹം കോട്ടയം വെസ്റ്റ് പോലീസ് കണ്ടെടുക്കുന്നതോടെയാണ് കേസ് ആരംഭിക്കുന്നത്. അഭയയുടെ മരണം ആത്മഹത്യയെന്ന കണ്ടെത്തലിലാണ് കേസ് ആദ്യമന്വേഷിച്ച ലോക്കൽ പോലീസ് എത്തിയത്. കേസന്വേഷണത്തിന്റെ തുടക്കം മുതലേ അന്വേഷണത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തുടക്കത്തിൽ 17 ദിവസം ലോക്കൽ പോലീസും തുടർന്ന് 9.5 മാസത്തോളം ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. ആത്മഹത്യയെന്ന ലോക്കൽ പോലീസിന്റെ നിലപാട് തന്നെയാണ് ക്രൈംബ്രാഞ്ചും കൈക്കൊണ്ടത്. എന്നാൽ ഇതിനെതിരെ അന്ന് തന്നെ ശക്തമായ ജനവികാരം ഉയർന്നു വന്നിരുന്നു. Kottayam municipal chairman PC Cherian പ്രസിഡന്റായും ജോമോൻ പുത്തൻപുരയ്ക്കൽ കൺവീനറുമായും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പോരാട്ടങ്ങൾക്ക് ജനങ്ങൾ തുടക്കമിട്ടു. 1993 ജനുവരി 30-ന് ക്രൈംബ്രാഞ്ച് കേസിൽ അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്നുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. തുടർന്ന് കേസ് CBIക്ക് വിടണമെന്ന ആവശ്യമുന്നയിച്ച് ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. മുഖ്യമന്ത്രി K Karunakaran കേസിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. 1993 മാർച്ച് 29-നാണ് CBI case ഏറ്റെടുക്കുന്നത്. അന്വേഷണം ഏറ്റെടുത്തെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് കേസ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് CBI കോടതിയെ സമീപിച്ചു. CBIയുടെ അപേക്ഷ തള്ളിയ എറണാകുളം CJM കോടതി 1996 ഡിസംബർ 6-ന് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. പിന്നീട് 2 വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കി 1999 ജൂലൈ 12-നും പിന്നീട് 2005 ഓഗസ്റ്റ് 30-നും CBI report നൽകി.
എന്നാൽ അപ്പോഴെല്ലാം CBIയുടെ ആവശ്യം നിരാകരിച്ച കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. ഒടുവിൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം CBI Kerala ഘടകം കേസ് ഏറ്റെടുത്തു. 2007 ഏപ്രിലിൽ അഭയയുടെ ആന്തരികാവയവ പരിശോധനാ റിപ്പോർട്ടിൽ തിരുത്തൽ നടന്നുവെന്ന് വെളിപ്പെട്ടതോടെ അഭയ കേസ് വീണ്ടും സജീവമായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന രജിസ്റ്ററിൽ നിന്ന് അഭയയുടെ റിപ്പോർട്ട് കാണാതായെന്ന് കോടതിയിൽ പോലീസ് സർജൻ റിപ്പോർട്ട് നൽകി. തുടർന്ന് ഫോറൻസിക് റിപ്പോർട്ടിലും തിരുത്തൽ നടന്നതായി തിരുവനന്തപുരം CJM കോടതി വ്യക്തമാക്കി. 2007 ജൂൺ 11-ന് അന്വേഷണം CBIയുടെ പുതിയ സംഘത്തിന് കൈമാറി. 2007 ജൂലൈയിൽ കേസിൽ ആരോപണ വിധേയരായ Father Thomas Kottoor, Father Jose Puthrukkayil, Sister Sephy, case അട്ടിമറിക്കാൻ ശ്രമിച്ച മുൻ ASI എന്നിവരെ നാർക്കോ അനാലിസിസിന് വിധേയരാക്കാൻ കോടതി ഉത്തരവിട്ടു. 2007 ഓഗസ്റ്റിൽ നാർക്കോ പരിശോധന നടത്തി. എന്നാൽ നിർബന്ധിത തെളിവ് ശേഖരണം മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി CBI നടത്തിയ തെളിവ് ശേഖരണത്തിനെതിരെ പ്രതികൾ കോടതിയെ സമീപിച്ചതോടെ അനാലിസിസ് നടത്തിയ ഡോക്ടർമാരെ വിചാരണയിൽ വിസ്തരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞു. 2007 ഡിസംബറിലും 2008 ജനുവരിയിലുമായി CBI ഇടക്കാല റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിച്ചു. അഭയ കൊല്ലപ്പെട്ട് 16 വർഷത്തിന് ശേഷം 2008 നവംബർ 18-ന് Father Thomas Kottoor, Jose Puthrukkayil, Sister Sephy എന്നിവരെ DYSP Nandakumaran നായരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾക്കകം കേസിൽ ആരോപണ വിധേയനായ ASI VV Augustine ആത്മഹത്യ ചെയ്തു. 2008 ഡിസംബറിൽ പ്രതികൾ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ജാമ്യാപേക്ഷ തള്ളി. 2009-ൽ ഹൈക്കോടതി പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. തുടർന്ന് കേസിന്റെ മേൽനോട്ടം കേരള ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ച് ഏറ്റെടുത്തു. കേസിലെ നിർണായക തെളിവുകളായിരുന്ന അഭയയുടെ ഡയറിയും വസ്ത്രങ്ങളും നശിപ്പിച്ച സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ക്രൈംബ്രാഞ്ച് മുൻ SP KT മൈക്കിളിനെ 2018 ജനുവരിയിൽ കോടതി നാലാം പ്രതിയാക്കി. 2018 മാർച്ച് 7-ന് തിരുവനന്തപുരം CBI കോടതി ഫാദർ ജോസ് പൂതൃക്കയിലിനെ കേസിൽ നിന്ന് ഒഴിവാക്കി. മറ്റ് രണ്ട് പ്രതികളായ ഫാദർ തോമസ് കോട്ടൂർ, സിസ്റ്റർ സെഫി എന്നിവർ 2019 ജൂലൈയിൽ വിടുതൽ ഹർജിയുമായി സുപ്രീം കോടതിയിലെത്തിയെങ്കിലും ഹർജി കോടതി തള്ളുകയായിരുന്നു.
അഭയ കൊല്ലപ്പെട്ട് 27 വർഷങ്ങൾക്ക് ശേഷം 2019 ഓഗസ്റ്റ് 26-ന് തിരുവനന്തപുരം CBI കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിച്ചു. 15 മാസത്തെ വിചാരണയ്ക്കൊടുവിൽ 2020 ഡിസംബർ 10-ന് വാദം പൂർത്തിയാക്കി 22-നാണ് CBI പ്രത്യേക കോടതി വിധി പ്രസ്താവിച്ചത്. ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂരിന് 302-ാം വകുപ്പനുസരിച്ച് കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും തെളിവ് നശിപ്പിച്ചതിന് 7 വർഷം തടവ് ശിക്ഷയും 50,000 രൂപ പിഴയും അതിക്രമിച്ചു കയറിയതിന് മറ്റൊരു ജീവപര്യന്തം തടവ് ശിക്ഷയും 1 ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. മൂന്നാം പ്രതി സിസ്റ്റർ സെഫിക്ക് 302-ാം വകുപ്പനുസരിച്ച് കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് 7 വർഷം തടവ് ശിക്ഷയും 50,000 രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. കൈക്കോടാലി കൊണ്ട് അഭയയുടെ തലക്കടിച്ച് മരിച്ചെന്ന് കരുതി കിണറ്റിൽ ഉപേക്ഷിച്ചുവെന്നായിരുന്നു CBI case. കേസിലെ ഒന്നാം പ്രതിയായ തോമസ് കോട്ടൂരാണ് അഭയയെ കൊല്ലാൻ മുഖ്യ പങ്കുവഹിച്ചതെന്നാണ് CBI കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. കുറ്റകൃത്യത്തിന് പ്രേരണ നൽകിയെന്നാണ് സിസ്റ്റർ സെഫിക്കെതിരായ കുറ്റം. CBIയുടെ കുറ്റപത്രത്തിൽ 133 പ്രോസിക്യൂഷൻ സാക്ഷികളാണുണ്ടായിരുന്നത്. 28 വർഷത്തിനിടെ പല സാക്ഷികളും മരിച്ചുപോയതിനാൽ പ്രോസിക്യൂഷന് 49 സാക്ഷികളെ മാത്രമേ കോടതിയിൽ വിസ്തരിക്കാൻ കഴിഞ്ഞുള്ളൂ. അതേസമയം പ്രതിഭാഗത്തിന് ഒരു സാക്ഷിയെ പോലും വിസ്തരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിർണായകവും ശാസ്ത്രീയവുമായ പരിശോധനകളിലൂടെ നടത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. സ്വാധീനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴിപ്പെട്ട് നിരവധി പേർ മൊഴിമാറ്റി പറഞ്ഞ അഭയ കേസിൽ നിർണായക ദൃക്സാക്ഷി മൊഴി നൽകിയ രാജു അവസാനം വരെ തന്റെ മൊഴിയിൽ ഉറച്ചുനിന്നു. വിധിയിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകമായി ഈ മൊഴി മാറി. പ്രതികളുടെ നാർക്കോ അനാലിസിസ് പരിശോധനയും മൂന്നാം പ്രതി സെഫി കന്യകാത്വ പുനഃസ്ഥാപന ശസ്ത്രക്രിയ നടത്തിയെന്ന കണ്ടെത്തലും അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായി. അന്വേഷണത്തെ സ്വാധീനിക്കാൻ ബാഹ്യശക്തികൾ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമായി ഉയർന്ന കേസിൽ കേസ് ശരിയായി അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരും കോടതിയുമാണ് അഭിനന്ദനമർഹിക്കുന്നത്. 28 വർഷം നീണ്ട നിയമ പോരാട്ടത്തിൽ ഏറ്റവും ജാഗ്രതയോടെ പ്രവർത്തിച്ചത് നീതിന്യായ സംവിധാനമാണ്. സമ്മർദ്ദവും സ്വാധീനവും ഉപയോഗിച്ച് രക്ഷപ്പെടാൻ പ്രതികൾ ശ്രമിച്ചപ്പോഴും പ്രതികൾ നിയമത്തിന് മുന്നിലെത്തണമെന്ന നിലപാടാണ് കോടതി കൈക്കൊണ്ടത്. അതുകൊണ്ടുതന്നെ നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ് ഉയർത്തുന്നതാണ് അഭയ കേസിലെ വിധിയെന്ന് നിസ്സംശയം പറയാനാകും. ഇതുവരെ കേട്ടത് വാർത്താവീക്ഷണം. തയ്യാറാക്കിയത് തിരുവനന്തപുരം സിറാജ് ദിനപത്രത്തിലെ സീനിയർ റിപ്പോർട്ടർ ശ്രീജിത്ത് ശ്രീധരൻ.